ബിഗ് ബോസിൻ്റെ മറ്റൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസിൽ ഒരു എവിക്ഷൻ നടന്നിരിക്കുകയാണ്. ഇന്നലെ കുറച്ച് പേരെ സേവ് ആക്കിയിരുന്നു. ഇന്നിപ്പോൾ ഉണ്ടായിരുന്നത് നന്ദന ഉണ്ട്, സായി ഉണ്ട്, ജാസ്മിൻ ഉണ്ട്, ജിൻഡോ ഉണ്ട്, അപ്സരയുണ്ട്, അഭിഷേക് ജയദീപ് ഉണ്ട്. ഇവരെ നിന്ന് ആരാണ് സേവ് ആവും, ആരൊക്കെ സേവ് ആവും, ആര് എവിക്റ്റ് ആവും എന്നതായിരുന്നു. അപ്പോൾ ഗാർഡൻ ഏരിയയിൽ ഇവരെ എല്ലാവരും നിരത്തി നിർത്തിയിട്ട് ഉള്ളിൽ പവർ ടീമിലെ മെമ്പേഴ്സ് ഓരോ കാർഡിൽ ഇവരുടെ പേര് എഴുതിയിട്ടുണ്ടാവും. ആ പേര് നോക്കിയിട്ട് മാലയിട്ട് അകത്തേക്ക് സേവ് ആവുന്ന വ്യക്തിയെ മാലയിട്ട് അകത്തേക്ക് സ്വീകരിക്കണം. ഒപ്പം ഒരു പാട്ടുണ്ടാവും, ആ പാട്ടിനൊപ്പം ഡാൻസ് കളിച്ചിട്ട്. ആദ്യം സായി, നന്ദന, ജിൻഡോ, അപ്സര അവരെയൊക്കെ സേവാക്കി. അങ്ങനെ അവസാനം വന്നത് ജാസ്മിനും അഭിഷേക് ജയദീപുമായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും പേര്, രണ്ടുപേര് മാത്രം അവസാനം വന്നപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു കാർഡിലെ പേര് അവിടെ ഗാർഡൻ ഏരിയയിൽ അവിടെ പോയിട്ട് തുറന്നാൽ മതിയെന്ന്. അങ്ങനെ പവർ ടീമിലെ മെമ്പേഴ്സ് എല്ലാവരും അവിടെ ചെന്നിട്ട് പേര് തുറന്ന് നോക്കുന്നു. അങ്ങനെ ജാസ്മിന് മാലയിട്ടിട്ട് ഗബ്രി അകത്തേക്ക് സ്വീകരിക്കുകയാണ്. ഗബ്രിക്ക് ഭയങ്കര സന്തോഷം. ജാസ്മിനെ കെട്ടിപ്പിടിച്ച് ദൈവത്തിനോട് നന്ദിയൊക്കെ പറയുന്ന ഗബ്രിയെ അവിടെ കണ്ടിരുന്നു. അങ്ങനെ അഭിഷേക് ജയദീപ് ഈ ആഴ്ച ഷോയിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഇക്കാര്യം നമ്മൾ ഇന്നലെ തന്നെ ഒരു വീഡിയോ ആയിട്ട് ഇട്ടിരുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.